കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
ത്രിതല പഞ്ചായത്ത്, നഗരസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വെട്ടം ടെലിവിഷൻ സംഘടിപ്പിച്ച ''ജനാധിപത്യം'' രാഷ്ട്രീയ സംവാദം ഡിസംബർ 4 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിൽ സംപ്രേക്ഷണം ചെയ്യും. തിരൂർ, താനൂർ നഗരസഭകൾ, പുറത്തൂർ, മംഗലം, തൃപ്രങ്ങോട്, തിരുനാവായ, വെട്ടം, തലക്കാട്, നിറമരുതൂർ, താനാളൂർ, ഒഴൂർ പഞ്ചായത്തുകളും ഉൾപ്പെടുത്തിയാണ് രാഷ്ട്രീയ സംവാദ പരിപാടിയായ ജനാധിപത്യം സംഘടിപ്പിച്ചിട്ടുള്ളത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നാടെങ്ങും ചൂടേറിയ ചർച്ചകളും പ്രചരണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള വോട്ടവകാശം വിനിയോഗിക്കാൻ തയ്യാറാകുന്ന ഈ വേളയിൽ വെട്ടം ടെലിവിഷൻ സംഘടിപ്പിക്കുന്ന ''ജനാധിപത്യം'' രാഷ്ട്രീയ സംവാദം ഡിസംബർ 4 മുതൽ 9 വരെ സംപ്രേഷണം ചെയ്യും. 4-ാം തീയതി 3 മണിക്ക് പുറത്തൂർ പഞ്ചായത്ത്, 7 മണിക്ക് മംഗലം പഞ്ചായത്ത്, 5-ാം തീയതി 3 മണിക്ക് തിരുനാവായ പഞ്ചായത്ത്, 7 മണിക്ക് തിരൂർ നഗരസഭ, 6-ാം തീയതി 3 മണിക്ക് വെട്ടം പഞ്ചായത്ത്, 7 മണിക്ക് തലക്കാട് പഞ്ചായത്ത്, 7-ാം തീയതി 3 മണിക്ക് നിറമരുതൂർ പഞ്ചായത്ത്, 7 മണിക്ക് താനാളൂർ പഞ്ചായത്ത്, 8-ാം തീയതി 3 മണിക്ക് ഒഴൂർ പഞ്ചായത്ത്, 7 മണിക്ക് താനൂർ നഗരസഭ, 9-ാം തീയതി 3 മണിക്ക് തൃപ്രങ്ങോട് പഞ്ചായത്ത് എന്നീ ക്രമത്തിലാണ് വെട്ടം ടെലിവിഷനിൽ ജനാധിപത്യം സംപ്രേഷണം ചെയ്യുന്നത്. ദേശീയ, സംസ്ഥാന, പ്രാദേശിക രാഷ്ട്രീയ വിഷയങ്ങൾ ഉൾപ്പെടുത്തി നമ്മുടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ പ്രാദേശിക നേതാക്കന്മാരും അണികളും പങ്കെടുക്കുന്ന ചൂടേറിയ രാഷ്ട്രീയ സംവാദമാണ് ജനാധിപത്യം. എം.എസ്. ബിനോയ് ആണ് മോഡറേറ്റർ. News desk, Vettam news.